Krishi മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്ടോബർ മാസത്തിലെ പച്ചക്കറി ഇനങ്ങളെ പറ്റിയാണ്. ഒക്ടോബർ മാസമായി കഴിഞ്ഞാൽ അധികം വെയിലില്ലാത്ത, ഇടയ്ക്കൊക്കെ ഒരു മഴ കിട്ടുന്ന, പൊതുവെ ചൂട് കുറഞ്ഞ ഒരു തണ ഒരു തണുപ്പുള്ള കാലാവസ്ഥയായിരിക്കും. അപ്പോൾ ശീതകാല പച്ചക്കറികൾ നടാൻ യോജിച്ച സമയമാണിപ്പോൾ. അതിൽ പ്രധാനമായും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നടാൻ പറ്റിയ ഇനങ്ങളാണ് cauliflower, കാബേജ്, തക്കാളി, കുക്കുംബർ എന്നിവയും. അതിൻ്റെ കൂടെ നല്ല താല്പര്യമുണ്ടെങ്കിൽ ചെറിയ ഉള്ളി, സബോള, broccoli എന്നിവയൊക്കെ നടാൻ പറ്റിയ സമയമാണ് ഒക്ടോബർ തൊട്ട് മാർച്ച് വരെയുള്ള സമയമെന്ന് പറയുന്നത്. ആദ്യം തന്നെ പറയുന്നത് കോളിഫ്ലവറിനെയും കാബേജിനെയും പറ്റിയാണ്. ഇവയുടെ തൈകൾ കിട്ടുകയാണെങ്കിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു മൂന്നാല് മൂട് കാബേജോ കോളിഫ്ലവറോ ഗ്രോ ബാഗിലോ ചാക്കിലോ ഇനി നേരിട്ട് നിലത്തോ എവിടെ വേണമെങ്കിലും നമുക്ക് നടാവുന്നതാണ്. കാബേജും കോളിഫ്ലവറും ഒക്കെ നല്ലപോലെ കായ്ഫലം കിട്ടുന്ന ടെറസ് കൃഷിയിൽ നിന്നാണ്. കാരണം നല്ല വെയിലും അതുപോലെ കീടശല്യം ടെറസ് കൃഷിയിൽ താരതമ്യേന കുറവുമായിരിക്കും. cauliflower കൃഷിയിലും കാബേജ് കൃഷിയിലും നല്ല ശ്രദ്ധ വേണം എപ്പോഴും. കാരണം ഇതിൽ വരുന്ന പുഴുക്കളെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഇവയുടെ ഇലയുടെ അതേ കളറിലാണ് ഇവയിൽ കാണുന്ന പുഴുക്കൾ. ഇല തിന്ന് നശിപ്പിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ഇത്തരം പുഴുക്കളെ ശ്രദ്ധയിൽപ്പെടുക. നമ്മൾ നോക്കി നിൽക്കെ പെട്ടെന്ന് പുഴുശല്യം വ്യാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദിവസവും ഒരു നേരമെങ്കിലും നല്ല ശ്രദ്ധ കൊടുക്കേണ്ട കൃഷിയാണ് കോളിഫ്ലവറും കാബേജും. ഇനി ശീതകാല പച്ചക്കറിയിൽ ഒക്ടോബർ മാസത്തിൽ നട്ടു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുന്ന ഒന്നാണ് കുക്കുംബർ. വളരെ എളുപ്പത്തിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് കുക്കുംബർ. വലിയ പോഷകങ്ങളുടെ കലവറ തന്നെയാണ് കുക്കുംബർ. കുക്കുംബർ മൂന്നാഴ്ച കൊണ്ട് വിളവെടുക്കാൻ പറ്റിയ ഒന്നാണ്. ചെറിയ തണുപ്പും മിതമായ ചൂടുമുള്ള കാലാവസ്ഥയാണ് ഇവ വളർത്താൻ നല്ലത്. നല്ല നീർവാർച്ചയുള്ള മണ്ണും അതുപോലെ മണലും ചേർത്താണ് കൃഷിയിടം ഒരുക്കേണ്ടത്. ഒക്ടോബർ തൊട്ട് ജനുവരി മാർച്ച് വരെയാണ് ഇത് കൃഷി ചെയ്യാൻ പറ്റിയ കൃഷി ചെയ്യാൻ ഏറ്റവും നല്ല സമയം. ജൂൺ മാസത്തിലും ജൂലൈയിലുമൊക്കെ നടുമ്പോൾ നന്നായി അകലത്തിൽ നടാൻ ശ്രദ്ധിക്കണം. വിത്തുകൾ നടുകയാണെങ്കിൽ തലേ ദിവസം തന്നെ സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ പെട്ടെന്ന് മുളച്ചു വരികയും തൈകൾക്ക് നല്ല കരുത്തും ഉണ്ടാവുകയും ചെയ്യും. ഇനി അടുത്തതായി ക്യാരറ്റും ബീട്രൂട്ടുമാണ്. ഇവ രണ്ടും ടെറസിലാണെങ്കിലും ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നടാൻ പറ്റും. ഇവ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം എന്ന് നിർബന്ധമാണ്. ചകിരിച്ചോറോ kariyilacompost ഓ കൂടുതലായി എടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് മണ്ണ് ചേർത്ത് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കണം ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നടേണ്ടത്. ഒട്ടും പൈസ ചെലവില്ലാതെ kariyilacompost ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ചേർക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. നമ്മൾ കത്തിച്ച് കളയുന്ന കരിയിലയും കളകളും ഒക്കെ ചേർത്ത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്കുള്ള സൂപ്പർ കമ്പോസ്റ്റ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
അങ്ങനെ നല്ല ഇളക്കമുള്ള മണ്ണിൽ മാത്രമേ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും വേരുകൾ ആഴത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും റാഡിഷ് ഒക്കെ നമുക്ക് ഇതുപോലെ ഒക്ടോബർ മാസത്തിൽ നടാവുന്ന പച്ചക്കറികളാണ്. ഇനി അടുത്തതാണ് സബോളയും ചെറിയ ഉള്ളിയും. നമ്മൾ കടയിൽ നിന്നും വാങ്ങുമ്പോൾ മുളച്ചു വന്ന ഉള്ളി എടുത്തിട്ട് മുറ്റത്തോ ഗ്രോ ബാഗിലോ ഒക്കെ നടുകയാണെങ്കിൽ അത്ര അധികം വിളവൊന്നുമില്ലെങ്കിലും അത്യാവശ്യമൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് സബോള. സബോളയുടെ നല്ല ഇനം വിത്തുകൾ കാർഷിക സർവകലാശാലയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നല്ല ഇനം വിത്തുകൾ നോക്കി നട്ടു കഴിഞ്ഞാൽ സബോളയും നമുക്ക് അത്യാവശ്യം വിളവെടുക്കാൻ പറ്റുമെന്നത് തീർച്ചയാണ്. ഏത് പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴും നമ്മുടെ ശ്രദ്ധയും താല്പര്യവും പോലെയായിരിക്കും അതിൽ നിന്നും ഗുണം ലഭിക്കുകയുള്ളൂ. കുറേ തൈകൾ വാങ്ങി നട്ടു കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഒരു കാര്യമുണ്ടാവില്ല. നല്ല ശ്രദ്ധയോടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ കെയറിങ് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ശീതകാല പച്ചക്കറികൾ പ്രധാനമായും ഉള്ളത്. ഏത് കൃഷി ചെയ്യുമ്പോഴും നമുക്ക് ആവശ്യമുള്ളത് മാത്രം, നമുക്ക് ഇഷ്ടപ്പെട്ട ഇനങ്ങൾ മാത്രം കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാതും കൂടി നട്ടുപിടിപ്പിച്ചാൽ ഒന്നിനും ശ്രദ്ധിക്കാൻ പറ്റാതെയാവും. ഇനി നമ്മുടെ സാധാ പച്ചക്കറിയായ പയർ കൃഷി ചെയ്യാം. പയർ ഏത് സീസണിലും കായ്ഫലം തരുന്ന ഇനമാണ്. അതുപോലെ തന്നെ പാവല്, പടവലം ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഏത് സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഇനങ്ങളാണ്. നമ്മൾ ഏത് കൃഷി ചെയ്യുകയാണെങ്കിലും തൈകൾ നാലില പ്രായമാകുമ്പോൾ ആദ്യം തന്നെ സ്യൂഡോമോണസ് തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പോൾ ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വീണ്ടും പത്ത് ദിവസം കഴിയുമ്പോൾ ഫിഷ് അമിനോ കൊടുക്കാം. ഇങ്ങനെ മാറി മാറി കൊടുക്കുകയാണെങ്കിൽ വലിയ കീടബാധയൊന്നുമില്ലാതെ ഓരോന്നും നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ അടുക്കള തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചമുളക്. മുളക് കൃഷിയെപ്പറ്റി ഒരുപാട് വീഡിയോകൾ ഞാൻ Krishi Master ഇലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടക്കക്കാരായ സുഹൃത്തുക്കൾ അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പച്ചമുളകിനെ ബാധിക്കുന്ന വെള്ളീച്ച, kuridippും പോലെയുള്ള രോഗങ്ങളൊക്കെ മാറ്റിയെടുക്കാനുള്ള നിറയെ ടിപ്സുകൾ അതിലൂടെ വിവരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുക്കള തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊന്നാണ് വെണ്ടക്കായ. ഒരു അഞ്ചെട്ട് വെണ്ടത്തൈകൾ നട്ടുപിടിപ്പിച്ചാൽ വെണ്ടക്കായക്ക് വേണ്ടി നമ്മൾ എങ്ങും ഓടേണ്ടി വരില്ല. അതുപോലെ പ്രത്യേകിച്ച് പരിചരണം ഒന്നും ആവശ്യമില്ലാത്ത വഴുതിന, വഴുതിനയിൽ തന്നെ ധാരാളം ഇനങ്ങളുണ്ട്. നല്ല ഇനം വിത്തുകൾ വാങ്ങി വളർത്താൻ ശ്രമിക്കുക. കഴിഞ്ഞില്ല, പടർന്നു വളരുന്ന മത്തൻ, കുമ്പളം, വെള്ളരി, പാവല് ഒക്കെ കുറേശ്ശെ കുറേശ്ശെ വളർത്തി ആവശ്യത്തിന് ജൈവ കീടനാശിനിയും അതുപോലെ ജൈവ വളവും കൊടുത്ത് വിഷമയമില്ലാത്ത പച്ചക്കറി വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം കുറേശ്ശെ കുറേശ്ശെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. എല്ലാം പൂവിട്ട് കായ്ഫലമായി നിൽക്കുന്നത് കണ്ടാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക്. അപ്പോൾ ഒരു കൃഷിത്തോട്ടം ഒരുക്കി നിങ്ങളും തയ്യാറാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.